നമസ്കാരം, somGsmirror മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ട്രേഡിംഗ് അവസാനിക്കുമ്പോൾ നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിലേക്ക് എത്തുകയാണ്. ഇരുപത്തിയഞ്ച് അഞ്ഞൂറ് കടന്ന് അറുന്നൂറും കടന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും പുതിയ ഹൈയിലേക്ക് കണക്കുകൂട്ടി. മാർക്കറ്റ് അങ്ങനെ സ്റ്റെബിലൈസ് ചെയ്ത് ചെയ്ത് പതുക്കെ മുന്നോട്ട് നീങ്ങാം എന്നുള്ള കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ. അടുത്തതായി ട്രംപിൻ്റെ താരിഫ് എന്നുള്ള അൾട്ടിമേറ്റം കൊടുത്തിരുന്ന ഒൻപതാം തീയതിയാണ്. ഈ ഒൻപതാം തീയതി കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നൊക്കെ അങ്ങനെ ആകുലപ്പെടുകയാണ്. അമേരിക്കൻ മാർക്കറ്റുകൾ എന്നാൽ ആൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത് എന്നുള്ളത് മറക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മാർക്കറ്റിനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. മാർക്കറ്റ് മുന്നോട്ട് പോകാൻ ശക്തമായി തന്നെ നിലകൊള്ളുകയാണ്. അടിത്തറ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല ഷെയറുകൾ നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട്. നല്ല ഷെയറുകളെ നോക്കി ഇടിവിൽ വാങ്ങുന്നത് തന്നെയാണ് ഈ സാഹചര്യത്തിൽ ഉത്തമമെന്ന് തോന്നുന്നു. ലാർജ് ക്യാപ്പ് ഓഹരികളാണെങ്കിലും അത് നല്ല വിലയിൽ ലഭിക്കുന്ന ഓഹരികളെ നോക്കി വാങ്ങാൻ തയ്യാറാവുക. അവയുടെ പ്രവർത്തനങ്ങൾ മികച്ചതാണോ എന്നൊന്ന് പരിശോധിക്കുക. ക്വാർട്ടർലി റിസൾട്ട് ഇതേ വരാൻ പോകുന്നു. അപ്പോൾ ഈ ക്വാർട്ടർലി റിസൾട്ട് എങ്ങനെ ഇരിക്കും, അതിനനുസരിച്ചായിരിക്കും മാർക്കറ്റിൽ അവയുടെ അവയെ ആ ഷെയറിനെ സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുക. ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞു വയ്ക്കുക. മാർക്കറ്റിൽ എപ്പോഴും ഒരു ഇൻഫോംഡായി നമ്മൾ ഇരിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. പല ഷെയറുകളെ സംബന്ധിച്ച അറിയിപ്പുകളും അവയുടെ വിശദാംശങ്ങൾ, മാനേജ്മെൻറ്റ് വിശദാംശങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നാൽ ആ ഷെയറിനെ കുറിച്ചുള്ള നമ്മളുടെ സംശയങ്ങളൊക്കെ മാറുകയും ഇടപെടുന്നത് നല്ല രീതിയിൽ നമുക്ക് ഇടപെടാൻ സാധിക്കുകയും ചെയ്യും. അതായത് കോൺഫിഡൻസോട് കൂടി നമുക്കൊരു ഷെയറിനെ ഇടപെടാൻ പറ്റും. അവിടെയാണ് വിജയിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ചയിലൊരു പത്ത് സ്റ്റോക്കുകളെ സംബന്ധിച്ച് പറയുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ അഞ്ച് സ്റ്റോക്കുകളെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ബാക്കിയുള്ള അഞ്ച് സ്റ്റോക്കുകളെ ഈ വീഡിയോയിൽ സൂചിപ്പിക്കാമെന്ന് കരുതുന്നു. ഇതൊന്നും ഇപ്പോൾ തന്നെ വാങ്ങി നിങ്ങൾ വെച്ച് വിജയിക്കാനുള്ള മന്ത്രങ്ങളൊന്നും അല്ലാട്ടോ, തന്ത്രവും ഒന്നുമില്ല ഇതിൽ. ഇതൊക്കെ യാഥാർത്ഥ്യബോധത്തോടെ നമ്മൾ ഈ ഷെയറിനെ കാണുന്ന ആളുകൾക്ക് വേണ്ടിയാണ്. അതായത് ഒരു സെന്റിമെൻസും ഇടാതെ ഇപ്പം തന്നെ പണക്കാരനാകണമെന്നുള്ള വിചാരമൊന്നുമില്ലാതെ നീക്കി വെക്കാൻ കഴിയുന്ന ക്യാഷ് കൊണ്ട് വാങ്ങുകയാണ് നമ്മൾ, ഡെപ്പോ അത് നിക്ഷേപിക്കുകയാണ് നമ്മൾ ഈ കമ്പനിയിൽ. അപ്പോൾ ആ കമ്പനിയുടെ വളർച്ചയ്ക്കനുസരിച്ച് നമുക്കതായാലും പ്രതിഫലം കിട്ടും. തകർന്നു പോകുന്ന കമ്പനിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ക്യാഷ് വെള്ളത്തിലായത് തന്നെ. അപ്പോൾ ആ രീതിയിലെല്ലാം നോക്കിയതിന് ശേഷം വേണം ഈ ഷെയറുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ. ഈ കമ്പനികളിൽ ആ കമ്പനികളുടെ പ്രവർത്തനങ്ങൾ, ആ കമ്പനികളുടെ ഇതുവരെയുള്ള ക്വാർട്ടർലി റിപ്പോർട്ടുകൾ, ഇതൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. അങ്ങനെ നോക്കി നിങ്ങൾ വാങ്ങാൻ തയ്യാറാവുക. പിന്നെ പുതിയതായിട്ട് ലിസ്റ്റ് ചെയ്ത കമ്പനികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവയുടെ മാനേജ്മെന്റിനെ സംബന്ധിച്ചുള്ള ഒരു ഊഹത്തിലും ഒക്കെയാണ് അധികം ആളുകൾ വാങ്ങുക. കാരണം അതിൻ്റെ റിസൾട്ടുകളൊന്നും നമുക്ക് അപ്പോൾ ലഭ്യമാകുന്നുണ്ടാവില്ല. അത് ലിസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള കുറേ മാനേജ്മെന്റിൻ്റെ റിപ്പോർട്ടുകളും ഒക്കെ അതിലുണ്ടാവും, കമ്പനി സൈറ്റിലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് അറിയുക. പിന്നെ ആ കമ്പനിയുടെ മാനേജ്മെന്റ് എങ്ങനെയുള്ളവരാണെന്ന് അറിയുക. അതിൻ്റെ പ്രോഡക്റ്റോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിൽ ആ സംഗതികളെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക. ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് നിക്ഷേപിക്കാം, അത്രയേ ഉള്ളൂ. എന്നിരുന്നാലും നിങ്ങളുടെ നിക്ഷേപം എപ്പോഴും റിസ്ക് ഉള്ളത് തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. ഷെയർ മാർക്കറ്റ് അങ്ങനെയാണ്. അതുകൊണ്ട് അതിൽ റിസ്ക് ഇല്ല എന്നൊന്നും വിചാരിക്കരുത്. ഞാനിവിടെ സൂചിപ്പിക്കുന്ന എല്ലാ സ്റ്റോക്കുകളും ലോങ് ടേമിലേക്ക് നിക്ഷേപിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാനിതൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് ലോങ് ടേമിലേക്ക് നിക്ഷേപിച്ചതിന് ശേഷം നിങ്ങളെപ്പോൾ പിന്മാറുന്നു എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. കാരണം നിങ്ങൾക്ക് ലാഭം എടുക്കാൻ ഇത്ര അഞ്ച് പത്ത് ശതമാനം റിട്ടേൺ കിട്ടി അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം റിട്ടേൺ കിട്ടുമ്പോൾ എടുത്ത് മാറുന്നവരുണ്ടാവും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ലോങ് ടൈമിലേക്ക് നിക്ഷേപിക്കുക, അത് അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. അങ്ങനെയുള്ളവർ നീക്കിയിരിപ്പുള്ള കാശ് മാത്രം നിക്ഷേപിക്കുക. ഇത്തരം ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിക്ഷേപിച്ച് വിജയിക്കാൻ പറ്റും. അല്ലാതെ ക്ഷമയില്ലാതെ ധൃതിയോടെ ഉള്ള നാളെ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കേണ്ട ക്യാഷ് കൊണ്ടുവന്ന് ഷെയർ മാർക്കറ്റിൽ ഇറക്കി വിജയിക്കാം എന്നൊക്കെ കരുതിയാൽ അത് വളരെ സങ്കടകരമായി തീരും എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ഇത്തരം ഷെയറുകളൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായം രൂപീകരിച്ച് അതിനുശേഷം മാത്രം തീരുമാനിച്ച് നിക്ഷേപിക്കുക. ഇന്ന് ഞാൻ ആ ഒരു അഞ്ച് ഷെയറുകളെ കുറിച്ച് വീണ്ടും ഒന്നിരിക്കൽ കൂടി ആ കഴിഞ്ഞ പ്രാവശ്യം പറയാമെന്ന് പറഞ്ഞ പത്ത് ഷെയറിൽ അഞ്ച് ഷെയറുകളെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്കൊന്ന് പരിശോധിക്കാവുന്നതാണ്. അടുത്ത ഒരു അഞ്ച് ഷെയറുകളെ ഞാൻ ഈ വീഡിയോയിൽ പങ്കെടു പരിചയപ്പെടുത്തുകയാണ്. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഷെയറുകളൊക്കെ തന്നെയാണ്. എല്ലാം തന്നെ ലൈം ലൈറ്റിൽ വന്നിട്ടുള്ളതും വരാൻ പോകുന്നതും വന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഷെയറുകളൊക്കെ തന്നെയാണ് കേട്ടോ. അടുത്ത ഒരെണ്ണം നമ്മൾക്ക് ഒന്ന് നോക്കി തുടങ്ങാം. ഒന്ന് ആദ്യമായിട്ട് ജിയോ ഫിനാൻഷ്യൽ സർവീസിനെയാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ജിയോ ഫിനാൻഷ്യൽ സർവീസ് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടു വർഷമായിട്ടില്ല അത് ലിസ്റ്റ് ചെയ്തിട്ടെന്ന് എനിക്ക് തോന്നുന്നു. റിലയൻസിൻ്റെ ഷെയർ ഹോൾഡേഴ്സിന് ഒരു ഷെയർ ഹോൾഡറിന് ഒരു ഷെയർ വീതം നൽകിക്കൊണ്ടാണത് ലിസ്റ്റ് ചെയ്തത്. ഇപ്പോഴത് മുന്നൂറ്റി മുപ്പത് രൂപയിൽ കിടക്കുന്നു. മുന്നൂറ്റി മുപ്പത് രൂപ എന്ന് പറയുമ്പോൾ അതൊരു മുന്നൂറ്റി അറുപത്തി മൂന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ലെവൽ വരെയാണ് അത് പോയിട്ടുള്ളത്. ലിസ്റ്റ് ചെയ്തതിന് ശേഷം അതൊരു ഇരുന്നൂറ് രൂപയിലേക്ക് വരെ വന്നു എന്ന് ഓർക്കണം.
അങ്ങനെ ഉള്ള ഷെയറാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് മുന്നൂറ്റി മുപ്പത് രൂപയിൽ നിൽക്കുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങളുടെ ശരിക്കും ലിസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ റിസൾട്ടുകൾ അതിനെ സ്വാധീനിക്കത്ത ഈ വിലയെ സ്വാധീനിക്കത്തക്ക രീതിയിലുള്ള റിസൾട്ടുകളൊന്നും വന്നു തുടങ്ങിയെന്ന് പറയാൻ പറ്റില്ല. അതൊരു ഇൻഫൻറ്റ് സ്റ്റേജിൽ തന്നെയാണെന്ന് വേണം പറയാൻ. അപ്പോൾ ആ രീതിയിൽ നിന്ന് അത് മാറുന്ന സമയങ്ങളിലേക്ക് സമയത്തേക്ക് വേണ്ടി നമുക്ക് നിക്ഷേപിക്കാം, നിക്ഷേപിച്ച് ക്ഷമയോടെ ഇരിക്കാം. അപ്പോൾ അതിന് നല്ലൊരു റിട്ടേൺ കിട്ടും എന്നുള്ള അഭിപ്രായത്തിലാണ് എന്നുള്ളതിലാണ് ഞാനതിനെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ ബ്ലാക്ക് റോക്ക് എന്ന് പറയുന്ന ഫിനാൻഷ്യൽ സ്ഥാപനവുമായിട്ട് അമേരിക്കയിലെ ഇൻവെസ്റ്റർ കമ്പനിയിലും വളരെ വളരെ ശക്തമായ ഒരു കമ്പനിയാണ് ബ്ലാക്ക് റോക്ക്. അവരുമായി ചേർന്നിട്ട് മ്യൂച്വൽ ഫണ്ടുകൾ, ഷെയർ ബ്രോക്കിങ് ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഉൾപ്പെടുന്ന ഒരു ഇത് അവർ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലും അവരുടെ വരുമാനത്തിൽ പുതിയൊരു വരുമാന സ്രോതസ്സ് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. മ്യൂച്വൽ ഫണ്ടിനൊക്കെ അപേക്ഷ കിട്ടി അവർ നിക്ഷേപ മ്യൂച്വൽ ഫണ്ടുകൾ അടുത്ത് തന്നെ ഇറക്കുമെന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മേഖലയിലേക്കും അവർ കടക്കുന്നു. ഫിനാൻസിൻ്റെ എല്ലാത്തരം മേഖലയിലും അവർ കൈവയ്ക്കുകയാണ്. പിന്നെ അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പെട്ടെന്ന് സാധിക്കുമെന്നുള്ള ഒരു വ്യത്യാസമുണ്ട്. കാരണം മറ്റുള്ളവരൊക്കെ അടിത്തറ പണിത് വരുന്നതായിരിക്കും റിലയൻസിന് അതിൻ്റെ വളരെ വിശാലമായ അടിത്തറയിൽ നിന്ന് തുടങ്ങാൻ പറ്റും. അതായത് റിലയൻസ് റീറ്റെയിലോ ഡിജിറ്റലോ ഒക്കെയുള്ള കസ്റ്റമർ റിലേഷൻസ്, ആ കസ്റ്റമേഴ്സ് അവരുടെ കസ്റ്റമേഴ്സിനെ തന്നെ ഇതിന് ഉപയോഗിക്കാൻ പറ്റും ജിയോ ഫിനാൻഷ്യൽ സർവീസിന്. അതിൻ്റെ ആവശ്യക്കാരുണ്ടാവും. അങ്ങനെ വരുമ്പോൾ പെട്ടെന്നുള്ള ഒരു കസ്റ്റമർ ക്രിയേഷൻ അവർക്ക് ചെയ്യാൻ പെട്ടെന്ന് കഴിയും. അങ്ങനെയുള്ള ഒരു പ്ലസ് പോയിന്റാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസിന്. ബജാജ് ഫിനാൻസ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്നത് ഇവരാണ്, ജിയോ ഫിനാൻഷ്യൽ സർവീസാണ്. മാർക്കറ്റ് ക്യാപ്പ് ഇരുപതിനാ രണ്ട് ലക്ഷത്തി പതിനായിരം കോടിയാണ് ഇപ്പോൾ അവരുടെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളത്. ഹൈ മുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ പോയിരുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആണ് കേട്ടോ. ലോ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കാണിച്ചു. അതിൻ്റെ R O C R O E അതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ കമ്പനി തുടങ്ങി അതിൻ്റെ റിപ്പോർട്ടുകളും റിസൾട്ടുകളും ഒന്നും അവലോകനം ചെയ്യാറായിട്ടുള്ള ഒരു അവസരമല്ല എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ നിങ്ങളുടെ ഇതിലേക്ക് കൊണ്ടുവരുന്നില്ല. അത് അതിൻ്റെ ബുക്ക് വാല്യൂ ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ ബുക്ക് വാല്യൂ ഉണ്ട് അതിന്. ഷെയർ ഹോൾഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ അത് നാൽപ്പത്തിയേഴ് പോയിൻറ്റ് ഒന്ന് രണ്ട് ശതമാനമാണ് റിലയൻസുകാർ, അതായത് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുള്ളത്. എഫ് ഐസ് പതിനൊന്ന് പോയിൻറ്റ് ആറ് ആറ് ശതമാനം ഹോൾഡ് ചെയ്യുന്നു. ഡി ഐസ് പതിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന് ഹോൾഡ് ചെയ്യുന്നു. പബ്ലിക്കിൻ്റെ കയ്യിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം ഹോൾഡിംഗ് ഉണ്ട് ജിയോ ഫിനാൻഷ്യൽ സർവീസിന്. പുതിയ പുതിയ മേഖലകളിലേക്ക് അവർ കടക്കുന്നു, പുതിയ കസ്റ്റമേഴ്സിനെ അവർ കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള ഇതെല്ലാം കൊണ്ടും പുതിയ രീതിയിൽ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രോഫിറ്റബിൾ ആകുന്ന രീതിയിലേക്ക് അവർ മാറുമെന്നുള്ളതിന് സംശയമില്ല. പ്രത്യേകിച്ചും റിലയൻസ് ഗ്രൂപ്പിൻ്റെ കീഴിലായതുകൊണ്ട് അവരുടെ കസ്റ്റമേഴ്സ് അവർക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സാണ്. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അതിനെ ഒന്ന് പരിഗണിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ശ്രദ്ധയിൽ അത് വയ്ക്കുക. അടുത്തതായിട്ട് ഒരെണ്ണം rainbow childrens medicare ആണ്. rainbow childrens medicare കുട്ടികളുടെ ഇതിലേക്കുള്ളൊരു ആശുപത്രി ശൃംഖലയാണ് ഇന്ത്യയിലുള്ള. അതിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് രൂപയ്ക്കാണ് ഷെയറിൻ്റെ വാല്യൂ. മാർക്കറ്റ് ക്യാപ്പ് പതിനയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് കോടിയാണ്. പി എന്ന് പറഞ്ഞാൽ അറുപത്തിനാല് പോയിൻറ്റ് ഏഴാണ്, വളരെ ഉയർന്നു നിൽക്കുകയാണ്. അതിൻ്റെ ഹൈ കാണിച്ചിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയാണ്. ആയിരത്തി എഴുപത്തി ഒൻപത് രൂപ ലോയും കാണിച്ചിട്ടുണ്ട്, ഫിഫ്റ്റി ടു വീക്ക് ലോ. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിൽ നിൽക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ വരെയാണ് അതിൻ്റെ ഹൈ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ അത് പുതിയതായി പല മേഖലകളിലും അവരുടെ ആശുപത്രികൾ തുടങ്ങുന്നു, പുതിയ ആശുപത്രികൾ. അപ്പോൾ അങ്ങനെ അവർ വിപുല വിപുലീകരിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ വലിയ കടത്തിലാണെന്ന് പറയാൻ പറ്റാത്ത ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പുതിയ പ്രവർത്തനങ്ങളിലേക്ക് ക്യാപെക്സ് ഇറക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഈ ഷെയറിനെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിതൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അതിൻ്റെ സെയിൽസ് ഗ്രോത്ത് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനം സെയിൽസ് ഗ്രോത്ത് ഈ ലാസ്റ്റ് ടെൻ ഇയറിൽ ആവറേജ് അവർ നേടിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനം സെയിൽസ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആശുപത്രിയിലെ ചികിത്സയിൽ അവർക്കുണ്ടായിട്ടുള്ള മുന്നേറ്റം, ബെഡ് കവർ ചെയ്യുന്നതിൽ ബെഡിൻ്റെ ഇതിലൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുള്ളത് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിൻ്റെ മുന്നേറ്റം ഓരോ വർഷം ആവറേജ് അവർക്ക് പത്ത് വർഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ കമ്പനി മുന്നേറുമെന്ന് നമുക്ക് ഏകദേശം ഒരു ഊഹം വയ്ക്കാവുന്നതാണ്. അതിൻ്റെ ഷെയർ ഹോൾഡിംഗ് നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടേഴ്സ് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനമാണ് ഹോൾഡ് ചെയ്യുന്നത്. എഫ് I S ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനവും ഡി I S പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനവും ഹോൾഡ് ചെയ്യുന്നു. പബ്ലിക്കിൻ്റെ കയ്യിൽ പതിനൊന്ന് പോയിൻറ്റ് നാല് ഒന്നോ നാലേ ഉള്ളൂ ഷെയർ ഹോൾഡിങ് അങ്ങനെയാണ്. അപ്പോൾ rainbow childrens medicare ഒരു ലിസ്റ്റിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ഷെയറാണെന്നാണ് ഞാൻ പറയുള്ളൂ. അടുത്ത ഒരു മൂന്നോ നാലോ വർഷത്തിനിടയിൽ അത് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള ഒരു ഹെൽത്ത് കെയർ കമ്പനിയാണ്. ആശുപത്രികൾ, കുട്ടികളുടെ സ്പെഷ്യലൈസ് ചെയ്ത ആശുപത്രികളാണ് അവരുടേത്. അതുകൊണ്ട് തന്നെ അതിനൊരു നല്ല മുന്നേറ്റത്തിനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാനത് കൊണ്ടുവരുന്നേ ഉള്ളൂ.
അടുത്തതായിട്ടൊരു ഷെയറുള്ളത് aathar housing finance ആണ്. അത് ലിസ്റ്റായിട്ട് ഒരുപാടൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളൊന്നും ഒരുപാട് കമ്പയർ ചെയ്ത് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലൊന്നുമല്ല. എന്നാലും കമ്പനിയുടെ സൈറ്റിലും ഒക്കെ അതിനെക്കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങളുണ്ട്. അത് നിങ്ങൾക്കൊന്ന് നോക്കാവുന്നതാണ്. aathar housing finance ഇപ്പോൾ നാനൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് രൂപയിൽ നിൽക്കുന്നു. അത് അഞ്ഞൂറ്റി അറുപത് രൂപയിലേക്കാണ് ലക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം മീഡിയം റേഞ്ചിലുള്ള ലക്ഷ്യമാണ് അഞ്ഞൂറ്റി അറുപത്. ലോങ് ടൈമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ഒരു എഴുന്നൂറ് രൂപയ്ക്ക് അടുത്ത് ഉള്ള ലക്ഷ്യത്തിലേക്ക് വെക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ത്രീ ഇയർ ഒക്കെ ലക്ഷ്യം വയ്ക്കുമ്പോൾ എഴുന്നൂറ്റി അറുപത് രൂപ എഴുന്നൂറ്റി എൺപത് രൂപ ആ ലെവലിലാവുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈ അഞ്ഞൂറ്റി പതിനേഴ് വരെ കാണിച്ചിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പതാണ് ഫിഫ്റ്റി ടു വീക്ക് ലോ കാണിച്ചിരിക്കുന്നത്. മാർക്കറ്റ് ക്യാപ്പ് ഇരുപതിനായിരത്തി അൻപത്തിനാല് രൂപ അൻപത്തിനാല് കോടിയാണ് അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. അതിൻ്റെ ബുക്ക് വാല്യൂ ഇപ്പം നൂറ്റി നാൽപ്പത്തെട്ടുണ്ട്. അന്നേരമാണ് അഞ്ഞൂ നാനൂറ്റി അറുപത്തി മൂന്നിൽ നിൽക്കുന്നു. അതിൻ്റെ ലാസ്റ്റ് അഞ്ച് വർഷത്തെ സി എ ജി ആർ നോക്കുകയാണെങ്കിൽ മുപ്പത്തി ആറ് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ വളർച്ചയാണ് ലാസ്റ്റ് ഫൈവ് ഇയറിൽ അതിന് കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അത് വളർച്ച കാണിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ aathar housing നല്ല രീതിയിൽ മാർക്കറ്റിൽ ഇടപെടുന്ന ഒരു ഹൗസിംഗ് കമ്പനിയാണ്. ഹൗസിങ്ങിൻ്റെ അതായത് സ്മാൾ സ്കെയിൽ ഹൗസിംഗ് ആണ്. അതായത് ഇൻ അഫോർഡബിൾ ഹൗസിംഗ് അഫോർഡബിൾ ഹൗസിങ്ങിൻ്റെ ലീഡറാണ് ശരിക്കും ഈ aathar housing finance. അങ്ങനെയുള്ള ആധാർ ഈ അഫോർഡബിൾ ഹൗസിങ്ങിന് ഗവൺമെൻറ്റൊക്കെ നൽകുന്ന പ്രാമുഖ്യം മുതലാക്കാൻ കഴിയുന്ന ഒരു കമ്പനിയായിരിക്കും aathar housing എന്നുള്ളതിലാണ് ഞാനതിനെ ശ്രദ്ധിക്കാൻ കാര്യം. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളായാലും ഗവൺമെൻറ്റിൻ്റെ മറ്റ് നിർമ്മാണ പ്രവർത്തന ഹൗ കോളനികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്കൊക്കെ ഉൾപ്പെടുന്ന ഒരു കമ്പനിയാണ് aathar housing finance. അവരെ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അതിൻ്റെ ഷെയർ ഹോൾഡിംഗ് നോക്കിയാൽ പ്രൊമോട്ടേഴ്സിന് എഴുപത്തഞ്ച് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനമുണ്ട്. അത് ലിസ്റ്റ് ചെയ്തിട്ട് അധികം ആയിട്ടില്ലാത്തതുകൊണ്ട് ഈ ഇരുപത്തഞ്ച് ശതമാനത്തിനെ അവർ കൊടുത്തുകൊണ്ടാണ് ലിസ്റ്റിംഗ് ഉൾപ്പെടെ നടന്നിരിക്കുന്നത്. എഫ് ഐ എസ് നിസാര അഞ്ച് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനമേ ഉള്ളൂ. ഡി ഐസ് എട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനം, പബ്ലിക് അഞ്ച് പത്ത് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനവും കൈകാര്യം ചെയ്യുന്നു. അതിൻ്റെ ഷെയർ ഹോൾഡിങ് അങ്ങനെയാണ്. ഇപ്പോൾ പ്രൊമോട്ടേഴ്സ് വളരെ കൂടിയ പെർസെൻറ്റേജ് കയ്യിൽ വെച്ചിട്ടുണ്ട്. എഴുപത്തഞ്ച് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനം അവർ കയ്യിൽ വയ്ക്കുന്നു പ്രൊമോട്ടേഴ്സ്. ആ രീതിയിൽ അതൊരു നല്ല കമ്പനി ആയിരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. പ്രൊമോട്ടേഴ്സ് ഇപ്പോൾ ഷെയർ ഇറക്കിയിട്ടേ ഉള്ളൂ. അത് ആദ്യത്തെ പബ്ലിക് ഇഷ്യൂ കഴിഞ്ഞിട്ട് ഒരുപാട് ആകാത്തതുകൊണ്ടും അതിനെ കൂടുതൽ ഡൈല്യൂട്ട് ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. എന്തും ആവട്ടെ, മാർക്കറ്റിൽ നല്ല രീതിയിൽ അഫോർഡബിൾ ഹൗസിംഗ് മേഖലയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയാണ് aathar housing finance. നിങ്ങളുടെ ശ്രദ്ധയിൽ അതിനെ ഒന്ന് വയ്ക്കുക. അടുത്തത് ഒരു കേരള കമ്പനിയാണ്. നമ്മളൊക്കെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ്. പക്ഷേ അടുത്ത ദിവസമോ അടുത്ത മാസമോ ഒന്നും റിട്ടേൺ കിട്ടി നമുക്കതിൽ നിന്ന് ഭയങ്കര വരുമാനമൊന്നും ഉണ്ടാക്കാൻ പറ്റുകയില്ലായിരിക്കാം. പക്ഷെ ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് തീർച്ചയായും ബെനിഫിറ്റ് നൽകാൻ കരുത്തുള്ള കമ്പനിയാണ് wonderla holidays. Wonderla holidays ഇപ്പോൾ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയിലാണ് നിൽക്കുന്നത്. ഏകദേശം അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അറുന്നൂറാണ് അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ലോ. അത് തൊള്ളായിരത്തി അമ്പത്തിനാല് ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് വരെ മാക്സിമം പോയിട്ടുണ്ടത്. അതിൻ്റെ ഇതിപ്പോൾ പറയാനുള്ള മെയിൻ കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് അതിൻ്റെ ഭുവനേശ്വർ പ്ലാന്റ് അല്ലെങ്കിൽ റിസോർട്ടൊക്കെ ഉൾപ്പെടെയുള്ള ഭുവനേശ്വർ പ്ലാന്റ് അവർ റെഡിയായിട്ട് ഇപ്പോൾ ഈ സാമ്പത്തിക വർഷമാണ് അത് ഇതിൻ്റെ റിസൾട്ടിൽ കാണിക്കാൻ പോകുന്നത്. മറ്റൊന്ന് ചെന്നൈയിലെ അവരുടെ പാർക്ക് പാർക്ക് റെഡിയാകുന്നത് ഈ ഡിസംബറിലാണ് വരിക. അപ്പോൾ അടുത്ത ക്വാർട്ടറിൽ, ഡിസംബർ ക്വാർട്ടറിലെ അതിന് ലാസ്റ്റ് ക്വാർട്ടറിൽ, ഈ വർഷത്തെ ലാസ്റ്റ് ക്വാർട്ടറിലെ അതിൻ്റെ റിസൾട്ടുകൾ ഇതിൽ വന്നു തുടങ്ങിയുള്ളൂ. ഇതൊക്കെ കാണിക്കുന്നത് ഈ ഇടങ്ങളിലെല്ലാം പണം മുടക്കിയിരിക്കുന്ന അവർ ഭയങ്കര കടത്തിലൊന്നും അല്ല എന്നുള്ളതാണ് ഈ കമ്പനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവരുടെ പണം അവർ മുടക്കുന്നു, അതിൽ നിന്ന് പതുക്കെ ആണേലും പ്രോഫിറ്റ് കൂടുതൽ ഉണ്ടാക്കാൻ അവർക്ക് ആകുന്നുണ്ട്. നല്ല മാനേജ്മെൻറ്റ് എന്ന് നമുക്കൊക്കെ അറിയാവുന്ന ചിറ്റിലപ്പിള്ളിയാണ്. അപ്പോൾ അതിന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം അത് ഉയരുമ്പോൾ നല്ല രീതിയിൽ ഉയർന്നു പോകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പോൾ പുതിയ പാർക്കുകൾ വരുന്നതിൻ്റെ ഒന്നും ഈ റിസൾട്ടിൽ പ്രതിഫലിച്ചിട്ടില്ല. അപ്പോൾ ആ പാർക്കുകളുടെയൊക്കെ റിസൾട്ടുകൾ വരിക. പിന്നെ അവർ റിസോർട്ടുകൾക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് പറയുന്നു. പാർക്കുകളിലെല്ലാം തന്നെ റിസോർട്ടുകൾ സൃഷ്ടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ബാംഗ്ലൂർ മാത്രമാണ് ഇപ്പോൾ റിസോർട്ട് നല്ല രീതിയിൽ പോകുന്നത്. അവർ അല്ല തുടങ്ങിയിട്ട് കുറേ ആയിട്ടുള്ളതും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നതും. അത് മറ്റു പാർക്കുകളിലേക്കും വ്യാപിപ്പിക്കാൻ അവർക്ക് താല്പര്യമുണ്ടെന്ന് പറയുന്നുണ്ട് അവർ. അതുപോലെ തന്നെ പുതിയ പാർക്കുകൾ തുടങ്ങാൻ വേറെ സ്ഥലങ്ങളെല്ലാം അവർ അന്വേഷിക്കുന്നു, കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ചെന്നൈയിലേത് ഈ ഡിസംബറിൽ ചാലാവും, അപ്പോൾ വർക്ക് ചെയ്ത് തുടങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും അതും ഈ ഷെയറുകളിൽ പ്രതിഫലിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഒരു ആയിരത്തി ഇരുന്നൂറോ ആയിരത്തി മുന്നൂറ് രൂപയിലേക്കൊക്കെ എത്താൻ വലിയ വിഷമമില്ലാത്ത ഒരു ഷെയറാണത്. അതിന് കുറേ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ ഇത്തരം സംവിധാനങ്ങൾ അതിൻ്റെ പ്രവർത്തനത്തിലൂടെ പതുക്കെ പതുക്കെ അല്ലാതെ മുന്നോട്ട് വരികയില്ല. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പാർക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആളുകളെല്ലാം കൂടെ എരിച്ചു കയറി അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ റിസൾട്ടൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ശ്രദ്ധിക്കുക. wonderla holidays നേരത്തെ ഇതുപോലെ തന്നെ ഞാൻ കിറ്റക്സിൻ്റെ കാര്യം പറഞ്ഞിരുന്നതാണ്. കിറ്റക്സ് അന്ന് നൂറ്റി എൺപത്തി ഒന്ന് എൺപത്തി നാല് റേഞ്ചിൽ കിടന്നിപ്പോൾ ഒക്കെ പറഞ്ഞു. അപ്പോൾ അധികമാരും അതിൻ്റെ പുതിയ മേ പുതിയ ഫാക്ടറികൾ വരുന്നതിനെ കുറിച്ചൊക്കെ അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതായിരുന്നു. അന്നേരം ഒന്നും അധികം ആരും പ്രതികരിച്ചു കണ്ടില്ല. പക്ഷെ അത് one is to two bonus കൊടുത്തു. ആ ബോണസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അതിൻ്റെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപയൊക്കെ നിൽക്കുന്നുണ്ട് ആ ഒരു ഷെയറിന്. അപ്പം നൂറ് ഷെയർ ഉണ്ടാവുന്നവർക്ക് മുന്നൂറ് ഷെയറായി എന്നുള്ളതും അത് നൂറ്റി എൺപത്തൊന്ന് എന്നുള്ളത് ഇരുന്നൂറ്റി അറുപത്തെട്ടിലായി എന്നുള്ളതും ഒക്കെ കണക്കൂട്ടി നോക്കിയാൽ എത്ര പെർസെൻറ്റ് റിട്ടേൺ ആയി എന്ന് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. അതൊരു എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് വന്ന സമയത്താണ് അവർ ബോണസ് കൊടുത്തത് ആ ഒരു ഷെയർ ഈ നൂറ്റി എൺപത്തൊന്ന് രൂപയുടേത്. അപ്പോൾ ആ വ്യത്യാസങ്ങൾ നിങ്ങൾ കണ്ടറിയണം. അതൊരു അല്പം പെട്ടെന്നൊന്നും സംഭവിച്ച കാര്യങ്ങളായിരിക്കില്ല. നൂറ്റി എൺപത്തൊന്നിന് ഞാൻ വാങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ ആ രീതിയിൽ കിടന്നിട്ടാണത് പിന്നെ ബോണസ് കൊടുത്ത് ഈ കഴിഞ്ഞ ഇതിനവർ ബോണസൊക്കെ കൊടുത്ത് റെഡിയായി വന്നത്. അപ്പോൾ അത് കുറച്ച് കാലം നമ്മൾ വെയിറ്റ് ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ അതിന് കിട്ടുന്ന ആ റിട്ടേൺ എന്ന് പറയുന്നത് മറ്റു വേറെ ഏതെങ്കിലും തരത്തിൽ കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് വിചാരിക്കാൻ പറ്റുമോ? അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ വാച്ച് ചെയ്യാവുന്നതും നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതുമായ ഒരു ഷെയറാണ് wonderla എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടുകളും മിഥുൻ ചിറ്റിലപ്പള്ളിയുടെ അഭിമുഖങ്ങളും ഒക്കെ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊന്ന്, ഇനി പറയേണ്ട കാര്യമൊന്നുമില്ലാത്ത റിലയൻസ് ഇൻഡസ്ട്രീസാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിൽ ഇന്ന് ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അതിൽ ബൈ നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു ശതമാനത്തിനടുത്ത് അര അല്ലത് പോയിന്റ് വൺ പെർസെൻറ്റ് ഷെയറായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് മറ്റേ മോർഗൻ സ്റ്റാൻലി. അപ്പോൾ അങ്ങനെ വന്നിട്ട് അതെന്താണ് വ്യത്യാസം എന്ന് വെച്ചാൽ അവരൊരു ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് അതിൻ്റെ പ്രോജക്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ടാർഗറ്റ് ആയിരത്തി എണ്ണൂറ് ആവുമെന്ന് പറയുന്നുണ്ട്. അത് ആയിരത്തി അറുന്നൂറൊക്കെ പറഞ്ഞിരുന്നവരാണ് ഇപ്പോൾ ആയിരത്തി എണ്ണൂറിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്ന് അതിൻ്റെ വില കിടക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറാണ്. റിലയൻസ് ഇൻഡസ്ട്രീസ് നിങ്ങൾക്ക് ഏത് കാലത്തും നിങ്ങളുടെ ഷെയർ ഹോൾഡിങ്ങിൽ ഉണ്ടാവേണ്ട ഒരു ഷെയറാണെന്ന് ഞാൻ പറയാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ വർഷവും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അവർ ആ ബോണസ് നൽകുന്നതിന് മുമ്പും ഉണ്ടായിരുന്നതാണ്. ഞാൻ എപ്പോഴും എൻ്റെ ചെറിയൊരു ഹോൾഡിങ്ങെങ്കിലും ഉണ്ടാകാറുള്ള ഒരു കമ്പനിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. കാരണം അതിൽ നിന്ന് പെട്ടെന്നൊരു ലാഭം എടുത്തൊന്നും മുൻപാറാനൊന്നും പറ്റുകയില്ലെങ്കിലും അവർ പല സമയത്തും ഈ അതിൽ നിന്ന് ഡൈവേഴ്സ് ചെയ്ത് ഓരോ കമ്പനികൾ ഉണ്ടാക്കുക, ബോണസ് തരിക, ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർ പലപ്പോഴും ചെയ്യാറുണ്ട്. അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ അസറ്റ് അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനും പല പല മടങ്ങുകളായി മാറി വരുന്നുണ്ട്. അതിനിത്തിരി സമയമെടുക്കും. മറ്റു കമ്പനികളിൽ ചിലപ്പോൾ നിങ്ങൾ നിക്ഷേപിച്ച പല കമ്പനി, ഇപ്പോൾ ഈ ഡിഫൻസ് സെക്ടറിലേക്ക് കമ്പനികൾ ചെയ്തപോലെ അതിശയകരമായ വേഗതയിലൊന്നും വളർന്നു വന്നിരിക്കില്ല. പക്ഷെ അതിന് അതിൻ്റേതായ ഒരു ഫ്രീക്വൻസി എടുത്ത് അവരതിന് ബോണസ് നൽകുന്നു, ഡിവിഡൻ്റ് ആണെങ്കിലും മോശമില്ലാതെ നൽകുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഇപ്പോൾ ജിയോ ഫിനാൻഷ്യൽ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ഓരോ ഷെയറുകൾ കൊടുത്തു. അതുപോലെ തന്നെ ഇതിൽ ജിയോ ജിയോ റീറ്റെയിൽ വരുന്നു, മറ്റേ ടെലികോം വരുന്നു. ഇതിനൊക്കെ ഓരോ ഇത് ഡിമർജ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങളുടെ അസറ്റിൽ ഉൾപ്പെടും എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങൾ അതിനെ നോക്കേണ്ടതാണ്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ ഷെയർ വാങ്ങി വിറ്റ് കാശാക്കി ലാഭം എടുക്കാവുന്ന ഒരു ഷെയറാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് അത് നിങ്ങൾക്കറിയാമായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയാണ്. മാർക്കറ്റ് ക്യാപ്പിൽ ഇരുപത് ഇരുപത് ലക്ഷത്തി അൻപതിനായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപ ആസ്തിയുണ്ട് ഇപ്പോൾ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ് ഇന്ത്യയിലെ നമ്പർ വൺ. അതിനാണ് നിങ്ങളുടെ നിങ്ങളൊരു ഇൻവെസ്റ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ചെറിയൊരു ഹോൾഡിംഗ് എങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ ആയി നിങ്ങൾ വാങ്ങിയിരിക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അതിൻ്റെ പി എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊമ്പത് പോയിൻറ്റ് നാലാണ്, ആർ ഒ സി ഒൻപത് പോയിൻറ്റ് നാല് മൂന്ന്, ആർ ഒ ഇ എട്ട് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനമുള്ളൂ. അപ്പോൾ അതിൻ്റെ ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. ഷെയർ ഹോൾഡിംഗ് ആണെങ്കിലോ പ്രൊമോട്ടേഴ്സ് അൻപത് പോയിൻറ്റ് ഒന്ന് ശതമാനം, എഫ് ഐസ് പത്തൊമ്പത് പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനമുണ്ട്, ഡി ഐസ് പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം, പബ്ലിക്കിന് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ഒമ്പത് ശതമാനം ഓഹരികളെ പബ്ലിക്കിൻ്റെ കയ്യിലുള്ളൂ. അങ്ങനെയുള്ള ഒരു ഷെയറാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. നിങ്ങൾ ശ്രദ്ധിക്കാവുന്ന ഒരു ഷെയർ തന്നെയാണത്. അത് മാർക്കറ്റിനെ ചലിപ്പിക്കാനും മാർക്കറ്റിനെ താഴ്ത്താനും ഉയർത്താനും ഒക്കെ കഴിവുള്ള നിഫ്റ്റിയിലെ ഏറ്റവും കൂടുതൽ വെയിറ്റേജുള്ള കമ്പനികളാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക, നിങ്ങളുടെ കയ്യിലൊരു അല്പമെങ്കിലും റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഒരു ഷെയർ വാങ്ങുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അത് ചില സമയങ്ങളിലൊക്കെ നഷ്ടമൊക്കെ തമ്മിൽ തന്നിട്ടുണ്ടാവും. പക്ഷേ ആ സമയങ്ങളിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യാനും ഒക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനെ നിങ്ങൾക്ക് പ്രോഫിറ്റബിളാക്കി മാറ്റാം എന്നെനിക്ക് തോന്നുന്നു. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി മൂന്ന് സമയത്തൊക്കെ മുന്നൂറ്റി എൺപത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ ഒക്കെ ഞാൻ വാങ്ങിയൊക്കെ ഷെയറുകളാണ്. അത് കഴിഞ്ഞ് അത് എത്ര പ്രാവശ്യം ബോണസ് തന്നു, എത്ര പ്രാവശ്യം മറ്റു കമ്പനികൾ അതിൽ നിന്ന് പിരിഞ്ഞുപോയി. അതുപോലെ തന്നെ ഒരുപാട് ദോഷങ്ങളും ഈ റിലയൻസ് ഗ്രൂപ്പുകാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. റിലയൻസ് പെട്രോളിയം ഉണ്ടാക്കിയത്, പിന്നെ അനിൽ അംബാനിയുടെ റിലയൻസ് ടെക് ടെലികമ്മ്യൂണിക്കേഷൻസ് വന്നത്, ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ എന്ന് കരുതി റിലയൻസ് ഇൻഡസ്ട്രീസ് ആ രീതിയിൽ നിന്നൊക്കെ മാറി അങ്ങനെ നിൽക്കും. അത് നിങ്ങളുടെ ഒരു എന്താ പറയുക ഇൻവെസ്റ്ററുടെ അഭിമാന പ്രശ്നം പോലെ തുടരുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതും അഞ്ചെണ്ണാണ് എനിക്കിപ്പോൾ തൽക്കാലം പറയാനുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായി എങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, അഭിപ്രായങ്ങൾ ഇടുക, ലൈക്ക് ചെയ്യുക ഒക്കെ ആവാം. നിങ്ങളുടെ സഹായമാണ് എൻ്റെ ശക്തി. വീഡിയോ ഇത്തിരി നീണ്ടുപോയതിൽ ഖേദിക്കുന്നു. എന്നാലും നിങ്ങൾക്കത് ഉപകാരപ്പെടുകയാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാകും. തീർച്ചയായിട്ടും thank you. വീണ്ടും കാണാം.